ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്തേക്കുന്ന ബാഗുകളുടെ ഒരു കളക്ഷനാണ് കാണിച്ചു തരുന്നത്. അത് സാധാരണ ബാഗുകളുടെ അതേ വലിപ്പം തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. പക്ഷെ ഇതിനെല്ലാം ഡബിൾ കള്ളികളുണ്ട്. അതായത് ഉള്ളില് നമ്മൾ സാധാരണ സിംഗിൾ സ്റ്റിച്ചിന്റെ ഒരു കള്ളിയായിരുന്നു ഉണ്ടായിരുന്നത്. അതിനകത്തായിരുന്നു വീണ്ടും ഒരു കള്ളി നമ്മൾ സെറ്റ് ചെയ്തിരുന്നത്. പക്ഷെ അതല്ലാതെ എല്ലാം ഡബിൾ സിബായിട്ട്, അതായത് ഡബിൾ കള്ളി ഏറ്റവും ഫ്രണ്ട് പോർഷനിൽ തന്നെ കാണത്തക്ക രീതിയിലുള്ള ബാഗുകളാണ് ഇപ്പൊ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ ബാഗുകളുടെ കളക്ഷൻ നമുക്ക് കാണുന്നതിന് മുമ്പ് ഒരു ബാഗ് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. ഓക്കെ, അപ്പൊ ഇത് എല്ലാം വന്നേക്കുന്നത് ജീൻസ് മെറ്റീരിയലിലാണ്. ജീൻസ് മെറ്റീരിയലിൽ ഇങ്ങനെ ഒരു എംബ്രോയിഡറി, ഈ എംബ്രോയിഡറി എന്ന് പറയുന്നത് ഡിഫറെന്റ് കളർ ഷെയ്ഡ്സിലായിരിക്കാം, ഡിഫറെന്റ് എംബ്രോയിഡറികളായിരിക്കാം, ഡിസൈൻസ് എല്ലാം വ്യത്യസ്തമായിട്ടുള്ള ബാഗുകളാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിൽ വന്നേക്കുന്നത് പിന്നെ ഖാദി മെറ്റീരിയലിന്റെ സ്ട്രാപ്പ് ആണ് വന്നേക്കുന്നത്. സാധാരണ ഇങ്ങനത്തെയുള്ള ഹാൻഡ് ബാഗുകളൊക്കെ നൈലോൺ മെറ്റീരിയൽ വെച്ചിട്ടാണ് സ്ട്രാപ്പ് ചെയ്യുക. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മളിങ്ങനെ തൂക്കിയിടൂലോ, അങ്ങനെ തൂക്കിയിട്ട് ക്യാരി ചെയ്യുമ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇച്ചിരി വെയിറ്റ് വന്നു കഴിയുമ്പോൾ നമുക്ക് ഷോൾഡർ ഒരു പെയിൻ ഉണ്ടാവും. അതുമല്ല ഈ ഷോൾഡറിൽ നിന്ന് പെട്ടെന്ന് ഊർന്നു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ ഈ ഖാദി മെറ്റീരിയലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറച്ച് സോഫ്റ്റ് ആയിരിക്കും. അതുമല്ല നമുക്ക് ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ അതിലൊരു ഇറിറ്റേഷൻ നമുക്ക് ഫീൽ ചെയ്യില്ല. അതായത് ഒരു കനം ഇല്ലെങ്കിൽ കൂടി നമ്മുടെ ഷോൾഡറിൽ കറക്റ്റ് ആയിട്ട് അത് ആ സ്ട്രാപ്പ് അങ്ങനെ കിടക്കും. അതാണ് ഖാദി മെറ്റീരിയലിന്റെ പ്രത്യേകത. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള അതും വീതി 1.5 ഇഞ്ചുള്ള ഖാദി സ്ട്രാപ്പാണ് നമ്മൾ വച്ചേക്കുന്നത്. അപ്പൊ നമ്മുടെ എംബ്രോയിഡറികൾ ഇങ്ങനെ ഡിഫറെന്റ് സൈസസിലും ഡിഫറെന്റ് ഷെയ്ഡ്സിലും ഒക്കെ ആയിരിക്കും എംബ്രോയിഡറികൾ വരിക. എംബ്രോയിഡറികളുടെ കാര്യം പ്രത്യേകിച്ചും പറയേണ്ട കാര്യമില്ല. ഒന്നും നമുക്ക് അത്ര ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടായിരിക്കണേ. അതുപോലെ ഉഴുന്ന് പോരുന്ന ആ ഒരു പ്രശ്നമൊന്നും നമുക്ക് വരത്തില്ല. വാഷബിൾ ആണ് ബാഗ്. ഓക്കെ, പിന്നെ വരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ സ്ട്രാപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ ബാക്ക് സൈഡിലേക്ക് പോവുകയാണെങ്കിൽ ബാക്ക് സൈഡിൽ ഒരു വലിയ കള്ളിയാണ് ഉള്ളത്. അതായത് സാധാരണ ഒരു പോക്കറ്റ് കള്ളി എന്നുള്ള ഒരു ഉദ്ദേശത്തല്ല നമ്മൾ ചെയ്തേക്കുന്നത്. ഈ ബാഗിന്റെ അതേ വിട്ടില് നമ്മൾ ഒരു കള്ളി സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ കള്ളി ആണെങ്കിൽ പോലും വലിയ സൈസിലാണ്, അതായത് ഇത്രയും ഒരു സൈസിലാണ് ഈ കള്ളി വരുന്നത്. ഓക്കെ, പിന്നെ എല്ലാം വരുവാണെങ്കിൽ റണ്ണറും അല്ലെങ്കിൽ സിബും എല്ലാം അത്യാവശ്യം മീഡിയം നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. ഓക്കെ, ഇനി ഉള്ളിലെ കാര്യം പറയുകയാണെങ്കിൽ അപ്പൊ നമ്മുടെ ഫ്രണ്ട് നല്ല എംബ്രോയിഡറി വർക്ക് ചെയ്ത ഒരു ഡിസൈനർ ബാഗാണ്. ബാക്ക് വശം വരുന്നത് ഒരു സിബ് വെച്ചിട്ടുണ്ട് നമ്മള്. ഇനി അടുത്തതെന്ന് പറയുന്നത് ഇതിന്റെ ഉള്ളുവശം. ഉള്ളുവശത്തില് രണ്ട് സൈഡ് നമ്മൾ സിബ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതാണ് ഇതിന്റെ നമ്മുടെ ആദ്യം നമ്മൾ ഇറക്കിയ ആ ബാഗുകളിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ള കാര്യമുള്ളത്. അപ്പൊ നമ്മൾ രണ്ട് സിബാണ് ഇതിൽ അറ്റാച്ച് ചെയ്തേക്കുന്നത്. അതിൽ ഫസ്റ്റ് കള്ളി എന്ന് പറയുന്നത് നമ്മളിതാ ഒരെണ്ണം ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഏറ്റവും പ്രീമിയം ക്വാളിറ്റി ഉള്ള ലൈനിങ് നമ്മൾ ഇതിന് ഉള്ളിൽ വെച്ചേക്കുന്ന ആ ഒരു മെറ്റീരിയലിന് ലൈനിങ് എന്ന് തന്നെയാണ് പറയുക. അപ്പൊ അങ്ങനെയുള്ള ലൈനിങ് വെച്ച് സെറ്റ് ചെയ്തേക്കുന്ന ഒരു വിശാലമായ കള്ളിയാണ് ആദ്യത്തേത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത സിബ്. അപ്പൊ നമ്മൾ ഇത് ക്ലോസ് ചെയ്യുകയാണ് കേട്ടോ, എന്നിട്ട് കാണിച്ചു തരുമ്പോൾ കുറച്ചും കൂടി കൂട്ടുകാർക്ക് മനസ്സിലാവും. അടുത്തത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലേ, വീണ്ടും അടുത്തൊരു കള്ളി. ഈ പാർട്ടീഷൻ വന്നേക്കുന്നത് സാധാരണ എല്ലാവരും സിംഗിൾ പാർട്ടീഷൻ ആണ്, സിംഗിൾ മെറ്റീരിയൽ വെച്ചിട്ടാണ് പാർട്ടീഷൻ ചെയ്തേക്കുന്നത്. പക്ഷെ നമ്മൾ അങ്ങനെയല്ല, നമ്മൾ ഡബിൾ മെറ്റീരിയൽ വെച്ച്, അതായത് ഇങ്ങനെ ഡബിൾ ലൈനിങ് വെച്ചിട്ടാണ് ഈ പാർട്ടീഷൻ ചെയ്തേക്കുന്നത്. അപ്പൊ ആ ഒരു ക്വാളിറ്റിയും കൂടി നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഉൾവശം. ഇത് ഒരു കള്ളി ഇവിടെ വന്നു, പിന്നെ അടുത്ത കള്ളിയാണ് മെയിൻ കള്ളിയാണ് ഞാൻ ഓപ്പൺ ചെയ്തേക്കുന്നത്. അതിൽ തന്നെ വീണ്ടും ഒരു വലിയ കള്ളി സൈസ് ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതും പോക്കറ്റ് കള്ളിയല്ല, ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള, കണ്ടില്ലേ, ഇതാ ഏറ്റവും വലിയ അതേ വലിപ്പത്തിലുള്ള ഒരു കള്ളിയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ അത്യാവശ്യം നമ്മുടെ എല്ലാ സാധനങ്ങളും എല്ലാ പ്രൊഡക്റ്റുകളും കൊള്ളുന്ന രീതിയിൽ, ഇപ്പൊ ഓഫീസ് യൂസ് ആണെങ്കിലും കോളേജ് യൂസ് ആണെങ്കിലും ഒക്കെ നമുക്ക് ഒത്തിരി എൻക്വയറി വന്നായിരുന്നു ഇങ്ങനെ ഈ ഡബിൾ ഒരു കള്ളി വെച്ചിട്ടാണ് സെറ്റ് ചെയ്യുക. പക്ഷെ സാധാരണ നമ്മൾ ചെയ്തേക്കുന്ന ഇന്നർ ആ ഒരു സിബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഡബിൾ കള്ളിയുടെ സൈസ് തന്നെയാണ് വന്നേക്കുന്നത്. പക്ഷെ എങ്കിലും കസ്റ്റമേഴ്സിന്റെ ഒരു റിക്വസ്റ്റ് മാനിച്ച് അല്ലെങ്കിൽ അവരുടെ ഒരു എൻക്വയറി മാനിച്ച് നമ്മളത് ഡബിൾ കള്ളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ദാ ഇങ്ങനെയാണ് വരുന്നത്. എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ചോട് കൂടിയാണ് വന്നേക്കുന്നത്. ഒരു കാരണവശാലും നമുക്ക് പെട്ടെന്നൊന്നും പൊട്ടിപ്പോകാത്ത രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. എല്ലാം ട്രിപ്പിൾ സ്റ്റിച്ച് അടിച്ചാണ് ചെയ്തേക്കുന്നത്. പിന്നെ അടിഫോം മെറ്റീരിയൽ വെച്ച് നമ്മൾ സെറ്റ് ചെയ്തേക്കാണ്. അതുകൊണ്ട് ഒരു ഫോം പോളിഫോം ഇട്ടിട്ടുണ്ട്, ലൈനിങ് ഇട്ടിട്ടുണ്ട്, പ്ലസ് നമ്മുടെ ഈ ഒരു ജീൻസ് മെറ്റീരിയൽ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതെല്ലാം റൗണ്ട് ആയിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പൊ എക്സ്ട്രാ പീസ് ഇതെടുത്തിട്ട് നമ്മൾ ഇങ്ങനെ റൗണ്ട് ആയിട്ട് ചെയ്തേക്കുവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ബാഗിൽ എത്ര വെയിറ്റ് കൊള്ളുന്നുള്ളത്. അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം ഇതിന്റെ സ്ട്രാപ്പ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ക്വാളിറ്റിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഒരു 8-9 സ്റ്റിച്ച് നമ്മുടെ ഈ സ്ട്രാപ്പിൽ തന്നെ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര സ്ട്രോങ് സ്ട്രാപ്പാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിനകത്ത് എത്ര സാധനം കൊള്ളാൻ പറ്റുമോ അത്രയും സാധനം നമുക്ക് ഇതിൽ കൊള്ളിക്കാൻ പറ്റും. അതാണ് ഇതിന്റെ പ്രത്യേകത വരുന്നത്. പിന്നെ ഈ നമ്മുടെ ഈ ലെയറും ഈ ഒരു ലെയറും വരുന്നത് 3 ലെയർ ഓഫ് മെറ്റീരിയൽസ് ആണ്. അതായത് ഒരു ജീൻസ് മെറ്റീരിയൽ വരുന്നുണ്ട്, സീഡ് മെറ്റീരിയൽ വരുന്നുണ്ട്, പിന്നെ ലൈനിങ് പീസും വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ 3 ലെയർ ഓഫ് മെറ്റീരിയൽ വെച്ചിട്ടാണ് ഈ ബാഗിന്റെ ഓരോ ഫുൾ ഏരിയ നമ്മൾ കവർ ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ മറ്റ് കളക്ഷൻസ് നമുക്ക് കണ്ടു നോക്കാം. അതുപോലെ തന്നെ താല്പര്യമുള്ള കൂട്ടുകാർ ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സ്ആപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഡിസൈൻ നമ്മുടെ ഒരു ഫ്ലോറൽ റോസ് ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഏറ്റവും കൂടുതൽ നമുക്ക് പോകുന്ന ഒരു ഡിസൈൻ ആണ് ഇത്. ഓക്കെ, പിന്നെ വന്നേക്കുന്നത് ഒരു ഹാർട്ട് ഷേപ്പ് ആണ് വന്നത്. ഇതിങ്ങനെ ഒരു എന്താ പറയുക, ഇതാ ഒരു ഫ്ലോറൽ ബഞ്ചില് നിറച്ച് ബട്ടർഫ്ലൈസ് ഉള്ള ഒരു ഡിസൈൻ ആണ്. ഇങ്ങനെ ഇത് നമുക്ക് പ്യുവർ ബ്ലാക്ക് അല്ല കേട്ടോ, ഒരു ഗ്രേ വിത്ത് ബ്ലാക്ക് ആണ്. അപ്പൊ ഒരു ഡാർക്ക് ഗ്രേ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
പിന്നെ വന്നേക്കുന്നത് ഒരു ബഞ്ച് ഫ്ലവർ. ഓക്കെ, ഇതൊക്കെ എപ്പോഴും നല്ല മൂവ്മെന്റ് ഉള്ള ഐറ്റംസ് ആണ്. ഇതാ സിബ് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്യാനും ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്യാനും. അതിപ്പോ നമുക്ക് സിബ് അടിക്കുന്ന അനുസരിച്ച് രണ്ടും സെയിം സൈഡിലായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ വന്നേക്കുന്നത് ഒരു വളരെ ഗോൾഡൻ, ഇത് നമ്മൾ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്ന ഒരു കളറാണ് കേട്ടോ. കാരണം എൻക്വയറി വന്നായിരുന്നു ഇങ്ങനത്തെ ഈ ഡാർക്ക് കളേഴ്സ് അല്ലാതെ സെമി ഒരു ലൈറ്റ് കളറുള്ള മെറ്റീരിയൽസ് ഉണ്ടോ എന്നുള്ളത്. അപ്പൊ നമ്മൾ ഇതാ ഇങ്ങനെ ഒരു ഗോൾഡിഷ് കളറാണ് വന്നേക്കുന്നത്. സാധാരണ ഒരു ബേജ് കളർ അല്ല, ഇത് കുറച്ചും കൂടി ഡാർക്ക് ബേജ് ആണ്. നല്ലൊരു ഗോൾഡൻ കളറായിട്ടാണ് ഇത് വന്നേക്കുന്നത്. ഓക്കെ, പിന്നെ വന്നേക്കുന്നത് ബ്ലൂ. അപ്പൊ ജീൻസിന്റെ ആ ഒരു ബ്ലൂ ആണ് കേട്ടോ ഇത് വന്നേക്കുന്നത്, ലൈറ്റ് ബ്ലൂ ആണ്. ഓക്കെ, ഇനി അടുത്ത് വന്നേക്കുന്നത് ഒരു ചോക്ലേറ്റ് കളർ. അതായത് നമുക്ക് ഡാർക്ക് ചോക്ലേറ്റ് അല്ല, ഒരു ലൈറ്റ് ചോക്ലേറ്റ് ഷെയ്ഡാണ് ഈ കളർ വന്നേക്കുന്നത്. അടുത്ത് വന്നേക്കുന്നത് മിലിറ്ററി ഗ്രീൻ നമുക്ക് പറയാം. അപ്പൊ മിലിറ്ററി ഗ്രീനിലാണ് ഈ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. മൾട്ടി കളർ ആയിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്തേക്കുന്നത്. അടുത്ത കളർ വന്നേക്കുന്നത് പർപ്പിൾ കളറാണ്. ഇതെല്ലാം ഒരു ഡാർക്ക് മെറ്റീരിയൽസ് ആണ് വന്നേക്കുന്ന കളേഴ്സ് എല്ലാം. അതിൽ ഇത് മാത്രമാണ് നമുക്കൊരു ലൈറ്റ് ഷെയ്ഡ് എന്ന് പറയാനുള്ളൂ. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഡിസൈൻസും കളക്ഷൻസും. ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വാട്സപ്പ് ചെയ്യുക. ബൈ.